കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കൊച്ചുവായിലെ വലിയ നുണകൾ കേൾക്കാതെ പോകരുത്. തിരുമേനിയുടെ സഭയിലെ മഹിളകൾ അധികവും മെത്രാൻ കക്ഷി പെണ്ണുങ്ങൾ. അവർ നിങ്ങൾക്കൊപ്പമെങ്കിലും അവർ അവരുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തിരുമേനി എല്ലാ അധികാരവും ദൈവത്തിനു മാത്രം, എല്ലാ അധികാരവും പാത്രിയാർക്കീസിനെന്ന് തിരുമേനിയുടെ തള്ളൽ കൊള്ളാം. 2002 ഭരണഘടനയിലും സിറിയാക് orthodox ഭരണഘടനയിലും 1934 ഭരണഘടനയിലും knanaya ഭരണഘടനയിലും പാത്രിയാർക്കീസിന്റെ അധികാരത്തിനു അതിർത്തി കുറിച്ചിട്ടുണ്ട് തിരുമേനി.
പ്രിയമുള്ളവരെ, സഭയുടെ പ്രതിസന്ധിയിൽ എന്നും സഭയെ ബലപ്പെടുത്തിയിട്ടുള്ളവരാണ് നിങ്ങൾ, സ്ത്രീകൾ, സഹോദരിമാർ. ആ ബലത്തിലാണ് ഇന്ന് സഭ നിലനിൽക്കുന്നത്. പരിശുദ്ധ പത്രോസിന്റെ പിൻഗാമി പരിശുദ്ധ അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും ആകമാന സുറിയാനി orthodox സഭയുടെ പരമാധ്യക്ഷൻ, പരമമേലധ്യക്ഷൻ, Prince Patriarch of Antioch and all the East, ആ പരിശുദ്ധ പിതാവിന്റെ അനുഗ്രഹീത ആത്മീയ മഹാ ശുശ്രൂഷയിൻ കീഴിലാണ് ഈ സഭ. എല്ലാ അധികാരങ്ങളും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയിൽ നിക്ഷിപ്തമാണ്. അങ്ങനെയാണ് ഈ സഭ വിശ്വസിക്കുന്നത്. അതിന് അതിർവരമ്പുകൾ കെട്ടുക എന്നുള്ളത് യാക്കോബായ സുറിയാനി സഭയുടെ, പരിശുദ്ധ സഭയുടെ പാരമ്പര്യത്തിനും സഭ അതിന്റെ ആരംഭകാലം മുതൽക്കുമ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന, നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതായ ആ പാരമ്പര്യങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിരിക്കും മറിച്ചുള്ള ചിന്തകളെന്ന് പറയും.
പാത്രിയാർക്കീസ് ദൈവമല്ല. തിരുമേനിക്കും പാത്രിയാർക്കീസിനുമുള്ള പൗരോഹിത്യം തുല്യമാണ്. വിശുദ്ധ യാക്കോബ് ബുർദനയുടെ പിൻഗാമികളായ പാത്രിയാർക്കീസ്, പത്രോസിന്റെ പിൻഗാമികളായ അന്ത്യോക്യ പാത്രിയാർക്കീസ്, ആകമാന പാത്രിയാർക്കീസ് എന്നൊക്കെയുള്ള ടൈറ്റിൽ അവരുടെ വൈഭവം മൂലം അവർ ഉണ്ടാക്കിയെടുത്തതല്ലേ? ആയത് ക്നാനായക്കാർ പോലും തിരിച്ചറിഞ്ഞു അതങ്ങനെയാണെന്ന്. പക്ഷെ തിരുമേനി ഇപ്പോഴും അന്ധനായി അഭിനയിക്കുന്നു. ഒരു യാക്കോബായ പാത്രിയാർക്കീസും അന്ത്യോക്യ കണ്ടവരല്ല. എല്ലാവരും അറബികളല്ലേ? പക്ഷെ പറയുന്നത് സുറിയാനി പാത്രിയാർക്കീസെന്നും. ഭാഷയും വേഷവും ആചാരവും സംസ്കാരവും അറബ് തന്നെ. ഖുറാൻ വരെ മുത്തുന്നവർ. അവർ ആരും ആകമാനവുമല്ല അന്ത്യോക്യയുമല്ല. അതുകൊണ്ടല്ലേ ആധുനിക യാക്കോബായ 2002 സ്ഥാപകൻ ആധുനിക ഇന്ത്യൻ യാക്കോബ് ബുർദന ശ്രേഷ്ഠ തോമസ് പ്രഥമൻ കൽപ്പന എഴുതിയത് പാത്രിയാർക്കീസ് ഇരുമ്പ് അടിമ ദുഗതണ്ടെന്ന്. പിന്നെ പാത്രിയാർക്കീസിനും ശ്രേഷ്ഠനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ആഹ്വാനം നല്ലതല്ല. ഇട്ടിത്തൊമ്മൻ കത്തനാര് നടത്തിയ കൂനൻ കുരിശ് സത്യത്തിൽ ഞങ്ങളും ഞങ്ങളുടെ സന്തതികളും ഉള്ള കാലം പറങ്കികളുമായി ബന്ധമുണ്ടാകില്ലെന്നാണ് സത്യം ചെയ്തത്. തിരുമേനി 2 കൊല്ലം മുൻപ് കോതമംഗലം പള്ളിക്കുരിശിൽ പ്ലാസ്റ്റിക് വടം കെട്ടി അങ്ങാടി ചുറ്റി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച രണ്ടാം കൂനൻ കുരിശ് എന്ന നാടകം നടത്തി. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ വിരൽ ബ്ലേഡ് കൊണ്ട് മുറിച്ചും തിരുനെറ്റിയിൽ പൂശി. പിള്ളേരെ കൊണ്ട് സത്യം ചെയ്യിച്ചത് ഞങ്ങളും ഞങ്ങളുടെ സന്തതികളും ഉള്ള കാലം അന്ത്യോക്യയെ മറക്കില്ലെന്നല്ലേ? ഇനി പറയൂ തിരുമേനി, ആരാ കള്ളം പറയുന്നതെന്ന്.